പേര് എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ കോഴികളെ എൻ്റെ ഫാം ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ തോ എനിക്ക് തോന്നുന്നു മുന്നേ ചെയ്തിട്ടുണ്ടെന്നൊരു ഓർമ്മ, പക്ഷേ കറക്റ്റായിട്ട് ഓർമ്മയില്ല. അപ്പോൾ എന്തായാലും ഇന്ന് എൻ്റെ കോഴികളെ കാണിച്ചു തരാൻ കുറച്ചാണ്. ഭയങ്കര സെറ്റപ്പ് ഫാമൊന്നുമല്ല, നമ്മൾ നാടൻ കോഴിയാണ് കൂടുതൽ വളർത്തുന്നത്. പുതിയ സെറ്റപ്പാണ്. അപ്പോൾ എൻ്റെ എത്ര കോഴികളുണ്ട്, എന്തൊക്കെയാണ് എന്ന് മൊത്തം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ കോഴിനെ കാണാൻ പോകാം. അപ്പോൾ ഇതാണ് എൻ്റെ ഷെഡിലെ ആദ്യത്തെ സെക്ഷൻ. അപ്പോൾ ഇതിലുള്ളത് ഒരു കോഴി നിങ്ങൾ കാണുന്നുണ്ട്, അത് സെവൻ കളറാണ്. സെവൻ കളർ പറഞ്ഞാൽ ഇവരൊക്കെ നമ്മുടെ കാട്ടുകോഴിയുടെയൊക്കെ ലൈനേജ് തന്നെയാണ്. പക്ഷെ നേരിട്ടല്ല, അതായത് മീൻസ് നേരിട്ടല്ല മീൻസ് രണ്ട് മൂന്ന് ജനറേഷൻ കഴിഞ്ഞാണ്, സെക്കൻഡ് ജനറേഷനാണ്. ഇനി ഇതിൻ്റെ പ്രശ്നം എന്താ പറയുക, ഇവന് ഭയ പേടിയാണ്. അതുകൊണ്ട് ഇതിൻ്റെ പേടി മാറ്റാനായിട്ടാണ് കുറച്ച് ഇണക്കമുള്ള രണ്ട് പെടകളെ കൂടി ഇട്ട് കൊടുത്തത്. ഇവൻ്റെ കൂടെയുള്ള പെടകൾ ഇതല്ല, വേറെ ഉണ്ട്. പിന്നെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്, നമ്മൾ അടുത്ത് പോയി കഴിഞ്ഞാൽ പേടിച്ചിട്ട് അവൻ്റെ പൂവിൻ്റെ പൂവിൻ്റെ താഴെയില്ലാത്ത തൂവലുകളൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കും. പിന്നെ പറന്ന് ചാട്ടമൊന്നും പറയണ്ട, ഭയങ്കര പ്രശ്നമാണ്. ഒരു നിലക്കും ഇണക്കാൻ പറ്റുന്നില്ല എന്ന് തന്നെ പറയാം. അത് പിന്നെ പല രീതിയിൽ ഞാൻ ശ്രമിച്ചു നോക്കി, എങ്ങനെയും നമ്മുടെ അടുത്തേക്ക് വരുന്നില്ല, ഭയങ്കര പേടിയാണ്. ഇവരുടെ പ്രശ്നം വെച്ചാൽ കൂട് ഞാൻ പലതരത്തിൽ കൂടായി കൊടുത്ത് കൂട്ട് കയറില്ല. ഇത് നേരെ എന്ത് ചെയ്തു വെച്ചാൽ ഇങ്ങനെ ഒരു മുള കെട്ടിക്കൊടുത്തു. ഇതാവുമ്പോൾ എന്താ വെച്ചാൽ രാത്രി കയറി അതിൻ്റെ മുകളിൽ ഇരുന്നോളും, അല്ലാതെ വേറെ വഴികളൊന്നുമില്ല ഇവരെ കൂട്ടിക്കയറ്റാൻ. ഇത് ഇതാവുമ്പോൾ എന്താ വെച്ചാൽ രാത്രി വന്ന് പറന്നതിൻ്റെ മുകളിൽ കയറി ഇരുന്നാൽ സെറ്റാണ്. ഇതാണ് അടുത്ത കൂട്. ഇപ്പോൾ ഇവിടെ കുറച്ച് പുള്ളിക്കോഴികളാണ് ഉള്ളത്. പുള്ളിക്കോഴിയുടെ ബാച്ചാണ്, പുള്ളിക്കോഴി നേക്കിഡിനൊക്കെയാണ് ഇതിലുള്ളത്. അത് തുറന്ന് ഇവർക്ക് പിന്നെ അങ്ങനെ പേടിയൊന്നുമില്ല. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ കൂട് തുറന്ന പാടന്നെ അടുത്തേക്ക് വന്നോളൂ, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ ഭയങ്കര ഇണക്കമുള്ള കൂട്ട കൂട്ടത്തിലുള്ള ടീമാണ്, പുള്ളിക്കോഴികളാണ്. അപ്പം ഇതിൽ നമ്മുടെ ഒരു പൂവിനെ കാണുന്നുണ്ട്. ഈ പൂവിൻ്റെ കാല് നായ കടിച്ചിട്ട്, കൂടുതലിട്ട സമയത്ത് നായ കടിച്ച് പൊട്ടിച്ചതാണ്. അപ്പോൾ ഞാൻ കണ്ടില്ല, പിറ്റേ ദിവസം നോക്കുമ്പോൾ അത് എഴുന്നേൽക്കാത്തപ്പോൾ എനിക്ക് ഡൗട്ടായിട്ട് നോക്കിയപ്പോഴാണ് കണ്ടത്. അപ്പോൾ ആ കാല് ശരിയാക്കാൻ നോക്കി. ഞാൻ ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, എന്താ ചെയ്യേണ്ടത്, എൻ്റെ കാല് ശരിയാക്കാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ ഡോക്ടർ ചോദിച്ചു എവിടെയാണ് പൊട്ടിയത്? ഞാൻ പറഞ്ഞു ഇന്ന സ്ഥലത്താണ്, തുടയെല്ലാണ് പൊട്ടിയത്. അപ്പം കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ആ എല്ല് പൊട്ടിക്കഴിഞ്ഞാൽ നോർമലി നമ്മൾ ഈ കെട്ടിട്ടിട്ടൊന്നും ശരിയാക്കാൻ പറ്റില്ല. അവിടെ സ്റ്റീലിടണം, മനുഷ്യന്മാർക്കൊക്കെ ഇടുന്ന പോലെ സ്റ്റീലിട്ടിട്ട് സ്ക്രൂ ഒക്കെ ചെയ്ത് ചെയ്യണം. അപ്പം ഞാൻ ചോദിച്ചു, അത് സംവിധാനം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. കാരണം കോഴിയുടെ റേറ്റും കാര്യങ്ങളൊന്നുമില്ല, അതിനെ അവനൊന്ന് നടക്കുന്ന കണ്ടാൽ മതി. അപ്പം അതും നമുക്കിവിടെ അത്ര അവൈലബിൾ അല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ കണ്ണൂർ കൊണ്ടുപോകണം, കണ്ണൂർ കൊണ്ടുപോയാൽ ഉറപ്പില്ല എന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഇനി റിസ്ക് എടുക്കണ്ട. പക്ഷേ അവൻ ആ കാലം കൊണ്ട് നടക്കുന്നൊക്കെയുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അങ്ങനെ തന്നെ രണ്ട് നെയ്ക്കിടിനൊക്കെ പെടകളാണ് ഉള്ളത്.
പിന്നെ ജീവിക്കട്ടെ.
ഒന്നുകൂടിയുണ്ട് പുള്ളിക്കോഴി തന്നെ. പക്ഷേ പുള്ളിക്കോഴി ആയതുകൊണ്ടല്ല, എനിക്ക് നെയ്ക്കിഡ് നെക്കിനെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് എടുത്തത്. അതിൽ ഈ ബ്ലാക്ക് നെയ്ക്കിഡ് നെക്കിനെ കൊടുക്കണമെന്നുണ്ട്. അത് ഇപ്പം മുട്ടയിടുന്നുണ്ട്. പിന്നെ ഈ കഴുത്തിന് ഇവിടെ തൂവലില്ലാത്ത രണ്ട് തരമുണ്ട്. അത് കഴുത്തിൻ്റെ തൊട്ട് ചങ്കിൻ്റെ താഴെ തൂവലുള്ളതും ഇല്ലാത്തതുമുണ്ട്. അപ്പോൾ രണ്ടും ഒറിജിനൽ തന്നെയാണ്. ചില ആൾക്കാരെല്ലാം എന്നൊക്കെ പറയുന്നുണ്ട്, എന്നാലും രണ്ടും ഒറിജിനൽ തന്നെയാണ്. ഈ ഒറ്റക്കാലം വെച്ചിട്ട് ഇവൻ ഓടുകയൊക്കെ ചെയ്യും, അത് അത്യാവശ്യം ഇതുപോലെ ഓടും, മെയ്റ്റ് ചെയ്യും. ഞാനൊരു ദിവസമൊക്കെ സങ്കടത്തോടെ നോക്കുമ്പോൾ ആൾ മെയ്റ്റൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ അപ്പോൾ എന്തായാലും മെയ്റ്റ് ചെയ്യുന്നുണ്ട്, അവനിങ്ങനെ പടകളെ കൂട്ടി നടക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു.
ഇത് വലിയ ഷെഡാണ് കേട്ടോ. അതിൽ ഓരോ റൂമായി തിരിച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പം ആദ്യത്തെ റൂം കാണിച്ചു, രണ്ടാമത്തത് കാണിച്ചു, ഇനി മൂന്നാമത്തത്. ഈ മൂന്നാമത്തേതിൽ ആണ് എൻ്റെ കാട്ടുകോഴിയുടെ ക്രോസ് ഒക്കെ ഉള്ളത്. ഒരാൾ എസ്കേപ്പ് ആയതുണ്ടോ, ഇതാ ചാടിപ്പോയ ഒരാളെ കണ്ടോ? അത് കാട്ടുകോഴിയുടെ കുട്ടിയാണ്. ഭയങ്കര പേടിയാണ് പറഞ്ഞാൽ പേടിയെന്ന് മാത്രമല്ല, ഭയങ്കര ബഹളമാണ്. മുട്ടയിട്ടിട്ടുണ്ട്, അതാണ് ഇപ്പം ചാടിപ്പോകും. ഇവിടെ ഒരു ഒരു ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പിലൂടെയാണ് പോയത്. ഞാൻ ഗ്യാപ്പ് കാണിച്ചു തരാം. ഞാൻ വല കെട്ടിയാണ്. ഈ വലേൻ്റെ ഇടയിലൂടെ ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്, ഇതിലൂടെ ചാടി അപ്പുറം പോയി അതിലൂടെ പോകും. പിന്നെ രാത്രി അതിലൂടെ തിരിച്ചു വരും. പിന്നെ അവിടെ ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പ് അടക്കാതെ തന്നെയാണ്, കാരണം അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്യാപ്പ് വെച്ച് കൊടുത്തതാണ്. അവർ അങ്ങനെയൊക്കെ പോകുന്നതും ചാടി വരുന്നതൊക്കെയാണ് ഇഷ്ടപ്പെട്ട പരിപാടികൾ. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ കറക്റ്റായിട്ട് കൂട്ടി കയറിക്കോളും. എന്താ അടുത്തുനിന്ന് വീടെടുക്കാൻ സമ്മതിക്കൊന്നുമില്ല. ഞാനെന്തോ ചെയ്യാൻ വന്നതുപോലെയാണ്. ഡോറ് തുറന്നു കൊടുക്കട്ടെ, അല്ലെങ്കിൽ ഇവിടെ കലാപം ഉണ്ടാക്കും. ആ പോ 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 പോ. എന്താ ഇതിൽ മുട്ടയിട്ടുണ്ട്.
ഇവിടെ മുട്ടയിട്ടുണ്ട്. മുട്ടയിട്ടത് മൂന്നാല് പേര് കൂടിയിട്ട് ഇട്ടാണ്. എത്ര ടോട്ടൽ എത്ര മുട്ടയുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴാണ് കാണുന്നത് ഇത്രയും മുട്ടയുള്ളത്. ഇനിയിപ്പോൾ എണ്ണി നോക്കണം. അപ്പോൾ ഒന്ന് രണ്ട് പേരാണ് അവിടെ മുട്ടയിടുന്നത്.
ഇത് ആദ്യം കണ്ട പൂവൻ്റെ കൂടെയുള്ള കോഴികളാണ് ഈ രണ്ട് പിടക്കോഴികൾ. ഇതിനെ ഞാൻ പ്രത്യേകം മാറ്റിയിട്ടാണ് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് ലെയർ മാഷൊക്കെ കൊടുത്ത് മുട്ടയിടിപ്പിച്ച ശേഷം, ഒരു മുട്ടയിട്ട ശേഷം ഈ കാട്ടുകോഴി ക്രോസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ നമ്മൾ ആദ്യം കണ്ട സെവൻ കളറിൻ്റെ കൂടെയോ ഇടും. കാരണം നല്ല രണ്ട് പിടകളാണ്. ഈ കോഴികളൊക്കെ ഞാൻ എന്താ പറയുക, നമ്മൾ പ്രത്യേകം മാറ്റിയിട്ട് വളർത്തുന്ന കുറച്ച് പ്യൂർ പ്യുവറായിട്ടുള്ള കോഴികളാണ്, നാടൻ കോഴികളാണ്. കാരണം ഇപ്പം ഇനിയിപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞാൽ നല്ല നാടൻ കോഴികളൊന്നും എവിടെയും കിട്ടാണ്ടാവും മിക്കവാറും. അതുകൊണ്ട് എൻ്റെ കൂടുതൽ താല്പര്യം ഇൻട്രസ്റ്റ് ഇതിനോടാണ്. ഇതൊന്നും സെയിൽ ചെയ്യാനൊന്നുമല്ല, അതായത് ഇതിന് മുട്ട വെച്ച് കുഞ്ഞുങ്ങളെ വിരിയിക്കാനോ മറ്റോ ഒന്നും ഒരു അങ്ങനെയൊന്നും അല്ല വളർത്തുന്നത്. എൻ്റെ ഒരു ഇഷ്ടത്തിന് മുകളിൽ വളർത്തുന്നതാണ്. ഇനി നെക്സ്റ്റ് കൂട്ടിൽ, ഈ കൂട്ടിൽ തന്നെ ഉള്ളത് ചെറിയ, ഇതിൻ്റെ ഉള്ളിൽ ചെറിയ കൂടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ആണ് എൻ്റെ കാട്ടുകോഴിയുടെ ക്രോസ് കുട്ടികളെ കുട്ടികളെ വലുതായി അത് രണ്ടുപേരുണ്ട് ഇത് വളർത്തുന്നത്. അപ്പം ഇതിൽ പൂവൻ പടയും രണ്ടുപേരും കാട്ടുകോഴിയുടെ ക്രോസാണ്, ഗ്രേ ജംഗിൾ ഫോളുടെ ക്രോസാണ്. ഇതിപ്പോൾ ഞാൻ കുട്ടികളെ വിൽക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇതിനെ വിൽക്കാൻ വേണ്ടിയിട്ടോ എന്നല്ല ഈ കാട്ടുകോഴി ക്രോസ് എന്ന് പറയുന്നത്. എൻ്റെ കയ്യിൽ കാട്ടുകോഴി ക്രോസിൻ്റെ വീഡിയോസ് ഇനിയും കുറേ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ആളുകൾക്ക് അറിയാം. അപ്പോൾ അവർക്ക് കണക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് ഇന്ന ഇന്ന കോഴികളാണ് എന്നുള്ളത്. മുന്നേ കണ്ടിട്ടുള്ളവർക്കറിയാം. അപ്പോൾ അത് പൂവൊക്കെ വന്ന് വലുതായി ആൾ ഉഷാറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കാണുന്നത്. അല്ലാതെ സെയിൽ എന്നുള്ള ഒരു ഉദ്ദേശം എനിക്കില്ല. ഞാൻ പൊതുവെ കോഴികളെ സെയിലിടാറില്ല, വളരെ അപൂർവമായിട്ട് ഇടാറുള്ളൂ. തീരെ കൊടുക്കൂല എന്നല്ല, എൻ്റെ കയ്യിൽ കുട്ടികളിപ്പോൾ നേരത്തെ കണ്ടില്ലേ നിങ്ങൾ, കുറച്ച് അതിൻ്റെ മുകളിൽ കുറച്ച് മുട്ട ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അട വെച്ച് വിരിഞ്ഞിട്ട് കുറച്ച് കോഴികൾ, നല്ല കോഴികളെ കുറച്ചെണ്ണത്തിന് ഞാൻ വെക്കും, ബാക്കിയുള്ളതിന് ചിലപ്പോൾ കൊടുക്കും. അതും ഈ പോസ്റ്റൊന്നും ഇടേണ്ടി വരാറില്ല. കാരണം കുറേ ആളുകൾ ഓൾറെഡി നേരത്തെ എന്നോട് പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ആരോടെങ്കിലും ഒന്ന് രണ്ട് പേരോട് ചോദിക്കും, എന്നിട്ട് അവർക്ക് കൊടുക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. അപ്പം ഇവനിപ്പോൾ പറക്കും, അധികം അടുത്ത് പോയാൽ ഓൺ the spot all jump ചെയ്യും, കണ്ടില്ലേ പോയില്ലേ. അപ്പം ഇവർ ഇതിൽ അതായത് അടുത്ത് അടുത്തധികം പോകാൻ വിടില്ല, അതാണ് പ്രശ്നം. ഞാൻ പുറത്ത് വിടാറില്ല, ഇതിനെ പുറത്ത് വിടാറില്ല. കാരണം പുറത്ത് പോയി കഴിഞ്ഞാൽ ഒരു സമാധാനം ഉണ്ടാവില്ല, അതാണ് പുറത്ത് വിടാത്തത്. അപ്പം ഇത് എൻ്റെ കുറച്ച് കുട്ടികൾ വേറെ നമ്മളെ പുതിയ ട്രെൻഡായ നയിക്കുന്നൊക്കെ പുള്ളി മുള്ളൻ കോഴികൾ ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള മുള്ളൻ കോഴീനെ ഡേയോൾഡ് വാങ്ങിച്ചതാണ്. എന്നിട്ട് ഞാൻ വളർത്തിയെടുത്ത് ഇത്രയാക്കിയതാണ്. രണ്ടെണ്ണം ഉണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മുള്ളൻ കോഴികളാണ്. കാരണം അതൊക്കെ ഈ പറഞ്ഞ പോലെ ഇനി കാലഘട്ടം കഴിയുന്ന സമയത്ത് കിട്ടാതെയാവും മിക്കവാറും. അങ്ങനെ തന്നെയാണ് ഇതിൻ്റെ പോക്ക്. പല മിക്സ് ആയ കോഴികളാണ് ഇപ്പോൾ വരുന്നത്. ഇത് നെക്സ്റ്റ് ഒരു കൂടാണ്. മുന്നേ വീഡിയോ കണ്ടവർ കണ്ടിട്ടുണ്ടാവും. അതിൽ ഗൂസ് അടയിരിക്കുന്നുണ്ട്, പിന്നെ ഒരു കോഴി വിരിഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ ഒരു കുട്ടിയെല്ലും ബാക്കി വിരിയാനുണ്ട്. പിന്നെ മറ്റൊരു ബോക്സിൽ കുറച്ച് മുട്ട വെച്ചിട്ടുണ്ട്, അതിലും ഒരു പുള്ളിക്കോഴി അട കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ പുള്ളിക്കോഴി ഉള്ളത് കൊണ്ടാണ് ഞാൻ നേരത്തെ മറ്റേ കൊടുക്കുന്നതെന്ന് പറഞ്ഞത്. പിന്നെ ഉള്ളത് ഇത് കൂടിൻ്റെ പുറത്ത് ചെറിയൊരു കൂടാണ്. അവിടെ ഒരു മൂന്ന് നാല് കുട്ടികൾ വേറെയുണ്ട്. അപ്പം ഇവരൊക്കെ എന്ന് വെച്ചാൽ കൊടുക്കാനുള്ളതല്ല, ഇതിപ്പോൾ എൻ്റെ മോളുടെ പിന്നെ ഫ്രണ്ട്സാണ്. അപ്പോൾ ഇതിനെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കലാപരിക്കും, അതുകൊണ്ട് ഇവരെയും കൊടുക്കാൻ പറ്റില്ല. ഇതിനെ അവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. കാരണം ഓരോ ഓരോ പേരൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൽ ഇവിടെ വിരിഞ്ഞതുമുണ്ട്, പിന്നെ ഒന്ന് രണ്ടെണ്ണത്തിന് പുറത്തുനിന്ന് ഡേ ഓൾഡ് എടുത്തപ്പോൾ അതിലുണ്ടായതുമുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ കുട്ടികളുള്ളത്. ഇനി നെക്സ്റ്റ് ഉള്ളത് പിന്നെ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവും, ഒരു ടർക്കീൻ്റെ കാല് തളർന്നിട്ടുള്ള ടർക്കീനെ കണ്ടില്ലേ? അപ്പോൾ അതാണ് അത്. അന്ന് ഫീമെയിലാണ് മെയിലാണെന്നൊക്കെ കുറേ ആൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സംഭവം മെയിലാണ്, പക്ഷെ ആളെ കൊണ്ട് ഭയങ്കര അലമ്പാണിപ്പോൾ. ഇവനെ പുറത്തു വിട്ട് അപ്പം പോയിട്ട് ഗൂസുമായിട്ട് അടി ഉണ്ടാക്കും. ഗൂസ് ഇവനെ കൊത്തുന്നതാണോ ഇവൻ ഗൂസിനെ കൊത്തുന്നതാണോ എന്നൊരു പിടിയില്ല. രണ്ടാളും പൊരിഞ്ഞടിയാണ്. അടി പറഞ്ഞ കഴുത്തിന് പിടിച്ചിട്ട് അവിടെ നിൽക്കും. പിന്നെ വിടൂല രണ്ടാളും. ഇപ്പോൾ കോഴിയൊക്കെ ആണെങ്കിൽ കുറച്ച് അടി കൂടിയിട്ട് പോകുന്നതായിരിക്കും, പക്ഷേ ഇതങ്ങനെയല്ല, രണ്ടാളും ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഒന്നുകിൽ ഇതിനെ കൊടുക്കണം, ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഇതിനെ ഞാൻ അയച്ചുതരാം. ഇല്ലെങ്കിൽ പിന്നെ ഇതിനെ നമ്മൾ ഇറച്ചിയാക്കേണ്ടി വരും, കാരണം വേറൊരു വഴിയുമില്ല.
അപ്പോൾ ഇത്രയാണ് എൻ്റെ ഫാമിലി കോഴികൾ. ഇതൊന്നുമല്ല, ഒരുപാട് കോഴി ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ നൂറിലധികം കോഴി ഉണ്ടായിരുന്നു. ഇതിപ്പോൾ നായൊക്കെ കുറേ നായ പിടിച്ച് കൂടൊക്കെ പൊട്ടിച്ച് പ്രശ്നമുണ്ടാക്കി ചത്തുപോയതാണ് കുറേ എണ്ണം. പിന്നെ കുറേ ബി വി ത്രീ മുട്ടക്കോഴിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിനും ഒഴിവാക്കി. ഇപ്പോൾ ഈ നാടൻ മാത്രമേ ഉള്ളൂ. അതും സ്പെഷ്യലായിട്ടുള്ള കുറച്ച് കോഴികൾ, അതായത് കുറച്ചുകൂടി നല്ല ക്വാളിറ്റിയുള്ള നാടൻ കോഴികൾ മാത്രം. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ ബൈ.